സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്ന് നിൽക്കുന്നത് എളനാട്, തൃശ്ശൂർ ജില്ലയിലെ എളനാട് സെൻട്രൽ തന്നെയാണ് നിൽക്കുന്നത്. സെൻട്രലിൽ നിന്ന് ആകെയുള്ള ദൂരം 100 മീറ്ററുള്ളൂ. പഴയൊരു പെട്രോൾ പമ്പുണ്ട് ഇവിടെ. നമ്മൾ തൃശ്ശൂർ പോണ റോഡിൽ എളനാട് സെൻട്രലിൽ നിന്നും നമ്മുടെ ഫോറസ്റ്റ് ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന വഴിയിൽ 100 മീറ്ററാണ് അവിടെ നിന്നും ഈ വീട്ടിലേക്കുള്ള ദൂരം. ഇത് ഒരു 5 സെൻറ്റ് സ്ഥലം വീട് എന്ന് പറഞ്ഞാൽ ഒരു പഴയ മോഡലൊരു ഓട്ടുവരിയും കാര്യങ്ങളാണ്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. വിലയും കാര്യങ്ങളെല്ലാം മുകളിൽ എഴുതുന്നതായിരിക്കും, വിളിക്കുമ്പോഴും പറയാം. പിന്നെ 10 സെൻറ്റോ 20 സെൻറ്റോ 5 സെൻറ്റോ വേണ്ട ആളുകൾ വിളിക്കുക, മുറിച്ച് കൊടുക്കുന്നതായിരിക്കും. ഇതിൻ്റെ പുറകുവശത്ത് ടൗണിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. ഓക്കെ സുഹൃത്തുക്കളെ, ഇത് എളനാട് സെൻട്രലാണ് ഈ സ്ഥലമുള്ളത്. എളനാട് സെൻട്രൽ ഫോറസ്റ്റ് ഓഫീസിൻ്റെ മുന്നിലൂടെ വരുന്ന വഴിയിൽ 100 മീറ്ററാണ് സെൻട്രലിൽ നിന്നും ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ഇത് ഒരു 5.5 സെൻറ്റ് സ്ഥലവും ഈ വീടാണ്. പഴയ മോഡൽ വീട്, വെള്ളം വരുന്നത് pipe connection, tar road frontage, നിറയെ വീടുകളുടെ ഇടയിൽ. അപ്പോൾ ടൗൺ ഇതിൻ്റെ പുറകുവശത്ത് ടൗണായിട്ട് വരും. അപ്പോൾ ടൗണിൻ്റെ അടുത്താണ് എന്ന് പറഞ്ഞാൽ 100 മീറ്റർ കഷ്ടിച്ചേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. ഈ സ്ഥലം വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിൽ കാണുന്ന ആളുകൾ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വിലയും കാര്യങ്ങളും ഇതിൻ്റെ മേലെ എഴുതും. വിളിക്കുക, വിളിച്ചിട്ട് വരിക. ഇതുപോലെയുള്ള വീഡിയോ ചെയ്യാൻ കേരളത്തിൽ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക, പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക. ഓക്കെ.